ഇപ്പോൾ നമ്മൾ കരുവന്നൂരാണ്. അതിഥി ചന്ദ്രൻ്റെ ഇന്ന് പറയൻ തുള്ളലാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾക്കൊരു Geethas Family Channel എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അതിൽ നമ്മുടെ പ്രോഗ്രാം ഉണ്ട് കേട്ടോ. കൂടെ അമ്മ, ആ അമ്മയുടെ പേരെന്ന് പറഞ്ഞോളൂ.
പ്രിയ.
ഏ പ്രിയ.
പ്രിയ.
ശരി, ഓക്കെ. അപ്പോൾ ബെസ്റ്റ് വിഷസ്, thank you. അപ്പോൾ നമുക്ക് കലാപരിപാടികൾ തുടങ്ങാറായിട്ടുണ്ട്. ശ്രീ വെട്ടുകുന്നത്താവ് അമ്പലത്തിലാണ് നമ്മൾ ഇപ്പം. നമുക്ക് പറയൻ തുള്ളലെ കാണാം. ഒരു പുതുമയുള്ള കലാരൂപമാണ്. Okay, thank you.
Hello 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 പറയൻ തുള്ളൽ ആരംഭിക്കുന്നു.
തിരുവനന്തപുരേ വിളങ്ങിന പത്മനാഭ നമോസ്തുതേ.
കരുണ തര തര നിഖില കോമിളകരെ വരായ നമോസ്തുതേ.
അരുണ പങ്കജ കോമളായ ച ലോചനായ നമോസ്തുതേ.
ചരണചരസിരയുകളി മഹിമ നിഖില ഭോഗ നമോസ്തുതേ.
പത്മനാഭ
പത്മനാഭ നമോസ്തുതേ. പത്മനാഭ നമോസ്തുതേ. ശ്രീ പത്മനാഭ നമോസ്തുതേ.
ഹരിനാഗ ഭരണന്റെ ചരണാംബുരുഹം രണ്ടും
ഹരിണാംഗ ഭരണന്റെ ചരണാംബുദുഹം രണ്ടോ.
ശരണമിങ്ങിതു തന്നെ വരണമെന്നതു വേദവും
ശരണമെന്നതു തന്നെ വരണാവെ അനുവേദോ.
വരണം ചെയ്യുവൻ ജന്മ മരണമെന്നൊരു സിന്ധു
മരണം ചെയ്യുമെൻ ജന്മ മരണമെന്നൊരു സിന്ധു.
തരണം ചെയ്വതേനിപ്പോൾ വരണമേ വരം ചാരു.
വരണം ചെയ്വതേനിപ്പോ തരണാവെ വരം ചാരോ.
കരുണ വാരികൾ കോരു വരുണ വാസമാം ദേവൻ.
കരുണ വാരികൾ കോരു വരണാവാസനൻ ദേവ.
വിരവേലം ബല പോലെ വിളങ്ങും പാർത്ഥശോദശ്രീ. വിരവേലം ബല പോലെ വിളങ്ങും പാർത്ഥശോദശ്രീ. മുകിൽ വർണ്ണൻ ഹരിനാരായണൻ കൃഷ്ണൻ.
മുരവൈരി മൂക്കിൽ വർണ്ണ ഹരിനാരായണൻ കൃഷ്ണൻ.
വിരുദാനംഗതം വിഘ്നം തരസം ദൂരവേദീ. വിരുദാനം ഗഗം കൃഷ്ണം തരസാരം ദൂരവേദീ. പരിപാലി ചരുളേനും പരമാനന്ദനൻ കൃഷ്ണൻ
പരിപാലിച്ചരുളേണം
പരമാനന്ദനൻ കൃഷ്ണൻ പാക്കനാർ കുലം തന്നിൽ പിറന്നുള്ളൊരടിയന്
പകരാർ കുലം തന്നിൽ പിറന്നുള്ളൊരടിയൻ
വാക്കിനെ ശ്രവിക്കേണം വൈകാതെ ബുധന്മാരെ.
വാക്കിനെ ശ്രവിക്കേണോ വൈകാതെ ബുധന്മാരെ.
ജനിച്ചു പണ്ടൊരു വേടൻ വനത്തിൽ പാണ്ഡ്യകാക്യം പോൽ.
ജനിച്ചു പണ്ടൊരു വേടൻ വനത്തിൽ പാണ്ഡ്യകാകപ്പോ തനിച്ച ശക്തിയാം ധീരൻ,
തനിച്ച ശക്തിയാൽ ധീരൻ
തനിച്ച ശക്തിയാം ധീരൻ,
മൃഗങ്ങൾക്കൊക്കവേ കാലൻ.
തനിച്ച ശക്തിയാം ധീരൻ മൃഗങ്ങൾക്കൊക്കവേ കാല.
ഭുജത്തിൽ ചാപവുമേന്തി
ഭുജത്തിൽ ചാപവുമേന്തി,
ഹരിവ്യാഘ്ര മൃഗത്തെയും
ഭുജത്തിൽ ചാപവുമേന്തി കരിവ്യാഘ്രമൃഗത്തെയോ
ഗജത്തെയും കൊല ചെയ്തു.
ഗജത്തെയും കൊല ചെയ്തു,
അവൻ ഗജത്തെയും കൊല ചെയ്തു.
ഗജത്തെയും കൊല ചെയ്തു,
വനത്തിൽ സഞ്ചരിക്കുമ്പോൾ
ഗജത്തെയും കൊല ചെയ്തു. വനത്തിൽ സഞ്ചരിക്കുമ്പോ,
വനത്തിൽ സഞ്ചരിക്കുമ്പോൾ
വനത്തിൽ സഞ്ചരിക്കുമ്പോൾ
ഒരു കാട്ടിൽ ഒരു കോട്ടിൽ ശിവക്ഷേത്രമവൻ കണ്ടു.
ഒരു കാട്ടിൽ ഒരു പോട്ടിൽ ശിവക്ഷേത്രം അവൻ കണ്ടു.
തുരുമ്പി കൂടവും വീണു തകർന്നു വാതിലും നാസ്തി.
തുറുവേ തുടവോ വീണോ തകർന്നോ വാതിലോ മാറ്റി.
മത്തഹസ്തികുലം വന്നു,
മസ്തകത്തി കുലം വന്നോ,
മത്തഹസ്തികുലം വന്നു
മസ്തകത്തി കുലം വന്നോ,
കുത്തി കുത്തി തകർക്കുമ്പോൾ,
മസ്തകത്തി കുലം വന്നോ. ഭിത്തി കുത്തി തകർക്കുമ്പോ,
ആ വിത്തി കുത്തി തകർക്കുമ്പോൾ
ഭിത്തി കുത്തി തകർക്കുമ്പോ
ഉത്തരം പട്ടിക തൂണും
ഉത്തരം പട്ടിക തൂണോ,
സത്വരം വീണുടൻ പൊട്ടി.
ഉത്തരം പട്ടിക തൂണോ സത്വരം വീണുടൻ പൊട്ടി.
കാറ്റുവെയിലും മഴ മഞ്ഞും
കാറ്റുവെയിലും മഴ മഞ്ഞോ,
ഏറ്റുകൊണ്ടു കിടക്കുന്ന
കാറ്റുവെയിലും മഴ മഞ്ഞോ ഏറ്റുകൊണ്ടു കിടക്കുന്ന,
ഏറ്റുകൊണ്ടു കിടക്കുന്ന
ഏറ്റുകൊണ്ടു കിടക്കുന്ന
പോറ്റി തന്റെ ശിവലിംഗം,
പോറ്റി തന്റെ ശിവലിംഗം,
പോറ്റി തന്നെ ശിവലിംഗം
പോറ്റി തന്റെ ശിവലിംഗം
പോറ്റുവാനാരുമേ നാസ്തി.
പോറ്റി തന്റെ ശിവലിംഗം പോറ്റുവ ആരുമേ നാസ്തി.
പൂജ കൂടാതൊരു ദിക്കിൽ,
പൂജ കൂടാതൊരു ദിക്കിൽ,
പൂജ കൂടാതൊരു ദിക്കിൽ
പൂജ കൂടാതൊരു ദിക്കിൽ,
വീണുരുണ്ടു കിടക്കുന്ന,
പൂജ കൂടാതൊരു ദിക്കിൽ വീണുരുണ്ടു കിടക്കുന്ന,
വീണുരുണ്ടു കിടക്കുന്ന,
വീണുരുണ്ടു കിടക്കുന്ന,
പൂജ കൂടാതൊരു ദിക്കിൽ വീണുരുണ്ടു കിടക്കുന്ന,
പൂജ കൂടാതൊരു ദിക്കിൽ വീണുരുണ്ടു കിടക്കുന്ന
തേജസാം സൂര്യ സംകാംശം,
തേജസ സൂര്യസങ്കാശ,
തേജസാം സൂര്യ സംകാംശം ജ്വലിക്കുന്ന ശിവലിംഗം,
തേജസ സൂര്യസങ്കാശ ജ്വലിക്കുന്നു ശിവലിംഗം,
ജ്വലിക്കുന്ന ശിവലിംഗം,
ജ്വലിക്കുന്നു ശിവലിംഗം.
ഭക്തിയോടെ ശിവലിംഗം
ഭക്തിയോടെ ശിവലിംഗം,
ചെന്നെടുത്തു മഹാവേടൻ,
ഭക്തിയോടെ ശിവലിംഗം ചെന്നെടുത്തു മഹാവേടൻ,
ചെന്നെടുത്തു മഹാവേടൻ.
ചെന്നെടുത്തു മഹാവേടൻ.
ശക്തിമാൻ പിന്നെയും കാട്ടിൽ
ശക്തിമാൻ പിന്നെയും കാട്ടിൽ,
സഞ്ചരിച്ചിടിനാ നേരം,
ശക്തിമാൻ പിന്നെയും കാട്ടിൽ സഞ്ചരിച്ചിടിന നേരം,
സഞ്ചരിച്ചിടിനാ നേരം.
സഞ്ചരിച്ചിടിന നേരം.
തത്ര വന്നു നൃപൻ പാഞ്ചാലാത്മജൻ സുന്ദരകാരൻ,
തത്ര വന്നു നൃപൻ പാഞ്ചാലാത്മജൻ സുന്ദരാകാരൻ.
ശത്രുതന്തിക്കൊരു സിംഹം
ശത്രുദണ്ഡിക്കൊരു സിംഹം,
സിംഹമേ എന്നു പേരും,
ശത്രുദണ്ഡിക്കൊരു സിംഹ സിംഹകേതു എന്നു പേരും.
സേനയോടങ്ങൊരുമിച്ച്
സേനയോടൊന്നൊരുമിച്ച്,
വേട്ടയാടി വനം തോറും,
സേനയോട് ഒരുമിച്ചു വേട്ടയാടി വനം തോറും,
സേനയോടങ്ങൊരുമിച്ച് വേട്ടയാടി വനം തോറും.
സേനയോട് ഒരുമിച്ചു വേട്ടയാടി വനം തോറും.
മാനവേദൻ മഹാവീരൻ
മാനവേന്ദ്രൻ മഹാവീരൻ,
സഞ്ചരിച്ചാൽ സിംഹകേതു.
മാനവേന്ദ്രൻ മഹാവേടൻ സഞ്ചരിച്ചാൽ സിംഹകേതു.